ശരാശരി മലയാളി രക്ഷിതാക്കൾ സ്വന്തം സ്വപ്നം സാക്ഷാത്കരിക്കാൻ കുട്ടികളെ നിർബന്ധിക്കുന്നുവെന്നും മറിച്ച് കുട്ടികൾക്ക് അവരുടേതായ സ്വപ്നങ്ങളുണ്ടെന്നും അവ സാക്ഷാത്കരിക്കാൻ സഹായിക്കുന്നവരാണ് നല്ല രക്ഷിതാക്കളെന്നും ശശി തരൂർ എംപി അഭിപ്രായപ്പെട്ടു.
It's a wonderful idea that your school has decided to bless you all before you take your examinations and make your way in the world. It's a very thoughtful gesture because I understand you're getting into the last lap of your preparations, your exams will come soon, and for many of you, especially those at the end of your 12th, this is the end of your school days. It is now the time for you to move on and contemplate the future beyond. Now, this is not a small moment in your life, it's an extremely big one, because you have not only been spending your years of schooling, learning, but you've also spent your time growing. You've grown up to become the human beings you are. And when you leave the school, you will be entering the world for which your schooling has prepared you. I'm delighted to know that Marygiri has such a very impressive reputation in the entire Kannur district as an outstanding school, and that all of you will be leaving here equipped with qualifications that will prepare you for the world beyond.
ഇത് കുട്ടികളുടെ ജീവിതത്തിലെ സന്തോഷം കെടുത്തുന്നു. കുട്ടികൾക്ക് അവരവരുടേതായ ചിന്തകളും സ്വപ്നങ്ങളുമുണ്ട്. അവ കണ്ടെത്തുകയും നേടിയെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയുമാണ് വേണ്ടത്. തങ്ങളുടെ വഴി തങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത് സന്തോഷം നിറഞ്ഞ ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും. നേരെ മറിച്ച് തങ്ങളുടെ സ്വപ്നം അടിച്ചേൽപ്പിക്കുക വഴി കുട്ടികളുടെ സന്തോഷം കെടുത്തുന്ന സമീപനം രക്ഷിതാക്കൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. സ്വന്തം ജീവിതാനുഭവം അതാണ് തന്നെ പഠിപ്പിച്ചത്. മാതാപിതാക്കൾ ഒരിക്കലും തങ്ങളുടെ ഇഷ്ടങ്ങൾക്കായി തന്നെ നിർബന്ധിച്ചിട്ടില്ലെന്നും അതാണ് ഇന്ന് കാണുന്ന രീതിയിലേക്കുള്ള തന്റെ വളർച്ചയുടെ ആദ്യ പടവുകൾ കയറാൻ സഹായിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്തർദേശീയ കാഴ്ചപ്പാടും ആധുനിക ചിന്താരീതിയും വളർത്തിയെടുക്കുന്ന വിദ്യാഭ്യാസ പ്രക്രിയയാണ് കേരളത്തിൽ ഉയർന്നു വരേണ്ടത്. അത് മാറുന്ന ലോകക്രമത്തിന്റെ നെറുകയിലേക്കെത്താൻ കേരളത്തിലെ കുട്ടികളെ സഹായിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വ്യത്യസ്തമായ ചിന്തകളും കാഴ്ചപ്പാടുകളും ഉറപ്പാക്കുന്ന അധ്യാപനം കുട്ടികൾക്ക് പുതുവഴി തിരഞ്ഞെടുക്കാൻ സഹായിക്കും. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം അതിന് കുട്ടികളെ പ്രാപ്തരാക്കുന്നതാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. sreekandapuram മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ 12ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികളുമായി ഏറെ നേരം സംവദിക്കാനും അദ്ദേഹം സമയം കണ്ടെത്തി. CBSE 10, 12 class board പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് പ്രചോദനമാകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം എന്ന് പ്രിൻസിപ്പൽ ബ്രദർ ഡോക്ടർ രജീസ് കറിയ CST പറഞ്ഞു. School manager brother MP Biju CST, brother CT Simon CST, father Roy Vadakara, doctor Manu Joseph, PP Pradyumnan, Vincent Philip, Thomas Kurian എന്നിവർ സംസാരിച്ചു.